അമ്മവേഷങ്ങൾ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള ഒരുപാട് നടിമാർ മലയാളത്തിലുണ്ട്. എന്നിരുന്നാലും ഒരല്പം കൂടുതലായിട്ട് ആ ഒരു വാത്സല്യം പ്രേക്ഷകർക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം എന്തായിരിക്കും?
ഒന്നുമില്ല, ഇതിനകം വളരെ ശുദ്ധമാണ്. ഞാൻ എനിക്ക് മനുഷ്യനോട് മാത്രമല്ല സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ.
ആ
അറിഞ്ഞുകൊണ്ട് ഞാനൊരു ഉറുമ്പിനെ പോലും ഇതുവരെ കൊന്നിട്ടില്ല, നോവിച്ചിട്ടില്ല.
ഇടയ്ക്കെങ്കിലും ദേഷ്യപ്പെടാറുണ്ടോ പൊന്നമ്മ ചേച്ചി? ഇല്ല,
ദേഷ്യം വരാറേയില്ല.
സിനിമയിൽ പോലും വളരെ അപൂർവമാണ്
അങ്ങനെ ഒരു ഒന്നാമത് ദേഷ്യപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകാറില്ല, ഉണ്ടാക്കാറില്ല. ഞാൻ ഞാൻ വീട്ടിൽ ഒച്ച വെച്ച് സംസാരിക്കത്ത് പോലുമില്ല.
അത്. സിനിമയിലെ ചില സീനുകൾ നോക്കിയാലും പൊന്നമ്മ ചേച്ചി എപ്പോഴെങ്കിലും ദേഷ്യപ്പെടുന്ന വിധത്തിൽ ഒരു സീൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് തീരുന്നിടത്ത് പതുക്കെ ദേഷ്യം അലിഞ്ഞ് തീരുന്നുണ്ടാവും. ഉദാഹരണം
അങ്ങനെ ഏതാ അതിലാ എനിക്ക് ദേ
അല്ല, ഞാൻ ഉദാഹരണം പറയാം. തേന്മാവിൻ കൊമ്പത്ത് സിനിമയിൽ മോഹൻലാലും നെടുമുടി വേണും കൂടെ പോയി ചന്തയിൽ പ്രശ്നമുണ്ടാക്കി തിരിച്ചു വരികയാണ്. ശ്രീകൃഷ്ണൻ എന്ന അനിയൻ പറ കള്ളം പറയാണ്, അവിടെ അടിപിടി ഉണ്ടായി ഒളിച്ചു വെക്കുന്നു. പക്ഷേ യശോദമ്മയ്ക്ക് അത് അറിയാം. അപ്പോൾ മാണിക്കിനോട് ചോദിക്കുന്നുണ്ട്, അവിടെ അടിപിടി ഉണ്ടായോ? തലയിൽ തൊട്ട് സത്യം ചെയ്യേ, തലയിൽ തൊട്ട് സത്യം ചെയ്യേ. ഇത് ആരംഭിക്കുമ്പോൾ ഒരു ഇത്തിരി ദേഷ്യത്തിലാണ് നിൽക്കുന്നത് സഹോദരൻ, സ്നേഹം നിറഞ്ഞ ദേഷ്യമാണ്.
ദേഷ്യം ആ അതെ അതെ
പക്ഷെ അത് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും മോഹൻലാൽ ഒരു കസവ് ഉടയാട നൽകും, അടുത്ത തവണ ഉത്സവം കാണാൻ പോകാനെന്ന് പറയുന്നിടത്ത് ഈ ദേഷ്യമെല്ലാം അലിഞ്ഞ് അല്ലേ ആ ഒരു സ്നേഹത്തിലേക്ക് വരുന്നു.
ശരി.
അത് സിനിമയിലും ഒരു പക്ഷേ എഴുതുന്നവർക്ക് പോലും ക്യാരക്ടറൈസ് ചെയ്യുമ്പോൾ അങ്ങനെ എഴുതാനായിരിക്കും താല്പര്യം തോന്നിയിട്ടുണ്ടാവുക.
ഓക്കെ.
കൈ ഇവിടെ വെക്കടാ. ഒരു ചട്ടി പൊട്ടിയതിനാണോ ഉന്തം തള്ളുണ്ടായത്?
ഒരു ചട്ടിയല്ല തമ്പ്രാട്ടിയമ്മേ, ഈ പൊട്ടിയ ചട്ടിയുടെ മുകളിൽ പത്തിരുന്നൂറ് ചട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഈ താഴത്തെ ചട്ടി പൊട്ടിയപ്പം അതെല്ലാം കൂടെ ചടപടാന്ന് പൊട്ടി, അത്രേ ഉള്ളൂ. സ്വാഭാവികം.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടം മുതൽ ഇപ്പോഴും തുടരുന്ന അഭിനയ ജീവിതത്തിൽ മോഹൻലാലിൻ്റെ അമ്മയായി ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മാതൃതുല്യമായി ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ്?
അല്ല, അത് പല ഈ നാട്ടിൻപുറത്തൊക്കെ ഈ സപ്താഹത്തിന് തിരികൊളുത്താനും അതിനും ഇതിനുമൊക്കെ ക്ഷേത്രങ്ങളിൽ വിളിക്കും. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോഴേ മോനെ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് പിടി കിട്ടിയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് മോനല്ല മോളാണല്ലോ. അപ്പോൾ അതല്ലേ മോഹൻലാലിനെ കൊണ്ടുവരാഞ്ഞത് എന്താ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ലാല് ഭയങ്കര തിരക്കിലാണ്, അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ മോനെ കൊണ്ടുവരാം കേട്ടോ എന്ന് പറഞ്ഞ് തടി തപ്പും.
അതെ, അത് എത്രയോ സിനിമകളിലൂടെ മലയാളികൾ ആസ്വദിച്ചല്ലേ. ഇപ്പൊ കിരീടം, ചെങ്കോൽ.
അല്ല, എല്ലാവരുടെയും വിചാരം ശരിക്കു പറഞ്ഞാൽ ലാലിൻ്റെ അമ്മ ഞാനാണെന്ന്, ശരിക്കുള്ള അമ്മ ഞാനാണെന്നാണ് പല സ്ത്രീകളും വിശ്വസിച്ചിരിക്കുന്നത്.
അല്ല, അതൊരു വലിയ കാര്യമാണ്. അമ്മ മകന് കൊടുക്കുന്ന വാത്സല്യത്തെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ പറയുന്നതെങ്കിൽ മകൻ അമ്മയ്ക്ക് നൽകുന്നൊരു സ്നേഹം, ബഹുമാനമുണ്ട്. ഈ ക്യാരക്ടർ ഇപ്പൊ കിരീടം എന്ന സിനിമയിലോ ചെങ്കോലിലോ his highness അബ്ദുള്ളയിലോ വിയറ്റ്നാം കോളനിയിലോ ഏതാണ്ട് ഒപ്പം എന്ന സിനിമ വരെ എത്തി നിൽക്കുമ്പോഴും, അല്ല അമ്മയും മകൻ അല്ലെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ സ്ക്രീനിൽ വരുമ്പോഴൊക്കെ ഈ പറയുന്ന ഒരു വിസ്മയമുണ്ട്.
അതെ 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 അതെ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അടുത്ത് അത്തരത്തിലുള്ള കുടുംബ ചിത്രങ്ങൾ കുറഞ്ഞു പോകുമ്പോൾ ഇത്തരത്തിലുള്ള അമ്മ മകൻ കഥാപാത്രങ്ങൾ കുറയുന്നുണ്ട്. എന്നിരുന്നാലും മോ ലാൽ സാറുമൊക്കെ ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഉണ്ടാകും അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അതൊരു ജീവിതത്തിൻ്റെ ഭാഗമാണ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മമ്മൂട്ടി സാറിൻ്റെ അമ്മയായിട്ടും കുറേ നല്ല ചിത്രങ്ങളിൽ വന്നിരുന്നു.
ആദ്യം എൻ്റെ മോനായിട്ട് അഭിനയിച്ചത് മമ്മൂട്ടി സാർ.
ജനിച്ച വീണപ്പം മുതൽ തുടങ്ങിയതാ എന്റെ മോനോടുള്ള ഇവന്റെ പക.
ഇതിന് മാത്രം എന്ത് തെറ്റായിട്ടാ ഞാൻ ചെയ്തത്?